വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയാണിപ്പോൾ മുംബൈ ഇന്ത്യൻസിന്. സ്വർണം തേടിയുള്ള യാത്രയിൽ അവർ നഷ്ടപ്പെടുത്തിയത് ഒരു ഡയമണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായി അവരോധിച്ചതിന് ശേഷം, രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്നും പടിയിറക്കിയതിനു ശേഷം ഇങ്ങനെയൊരു പരീക്ഷണം അവർ സ്വപ്നത്തിൽ പോലും കണ്ടു കാണില്ല. ഈ വർഷത്തെ IPL captain Hardik Pandya കളിക്കാനുള്ള സാധ്യത തുലോം വിരളമാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് മുമ്പ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് അവരുടെ ടീമിലേക്ക് തിരിച്ചെത്തിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കിരീടത്തിലേക്ക് എത്തിക്കുകയും അവസാന സീസണിൽ അവരെ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക് പാണ്ഡ്യ. അപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായാണ് ഹാർദിക്കിനെ മുംബൈ ടീമിലേക്ക് എത്തിച്ചത്. കൂടാതെ അതിലും അപ്രതീക്ഷിതമായി അവരുടെ ഇതിഹാസ നായകൻ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിന് നായകസ്ഥാനം നൽകുകയും ചെയ്തു. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും 20 ലക്ഷത്തോളം ആരാധകർ മുംബൈ ടീമിനെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി അൺഫോളോ ചെയ്യുകയും ചെയ്തു. 2020 ശേഷം IPL കിരീടം കിട്ടാത്ത മുംബൈക്ക് വീണ്ടും കിരീടത്തിലേക്ക് എത്തുന്നതിനായിട്ടാണ് ഹാർദിക്കിനെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ മുംബൈയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയിരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പരിക്കിന്റെ പിടിയിലുള്ള ഹാർദിക് പാണ്ഡ്യ അടുത്ത സീസൺ കളിച്ചേക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിനിടെ കാലിന് പരിക്കേറ്റ ഹാർദിക്കിന് മടങ്ങിവരാൻ ഇനിയും കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഹാർദിക്കിന് കളിക്കാൻ സാധിക്കാതെ വന്നാൽ മുംബൈക്കത് 8ന്റെ പണിയാകുമെന്നുറപ്പാണ്. ഒന്നാമത്തെ കാര്യം, പുതിയ നായകനെ അവർ കണ്ടെത്തണം എന്നുള്ളതാണ്. ശരിക്കും ഈ സീസണിൽ കൂടി രോഹിത് ശർമ്മയെ നായകനാക്കിയതിനു ശേഷം അടുത്ത സീസണിൽ ഈ ഒരു ക്യാപ്റ്റൻസി മാറ്റം കൊണ്ടുവരുന്നതായിരുന്നു മുംബൈക്ക് കൂടുതൽ അഭികാമ്യം എന്ന് ഇപ്പോൾ ഒരുപക്ഷെ ടീം മാനേജ്മെന്റിന് വ്യക്തമായി കാണും. ഇനി രോഹിത്തിനോട് നായകസ്ഥാനം ഏറ്റെടുക്കാനും ആവശ്യപ്പെടാനാവില്ല. അങ്ങനെ ആവശ്യപ്പെട്ടാലും അദ്ദേഹം വല്ല തെറിയും വിളിച്ചുകൊണ്ട് അത് നിരാകരിച്ചേക്കുമെന്നുറപ്പാണ്. പിന്നെയുള്ളത് സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരാണ് നായകസ്ഥാനത്തേക്കുള്ള മറ്റു ഓപ്ഷനുകൾ. എന്നാൽ ഇവർ ടീമിലുണ്ടായിട്ടും ഇവരെ മറികടന്ന് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയതിൽ ഇരുവർക്കും ശക്തമായ എതിർപ്പുണ്ട്. അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി ഭംഗ്യനിലയൻ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇനി ഒരു സീസണിലായി ഇവരിൽ ആരെങ്കിലും നായകസ്ഥാനം ഏറ്റെടുക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. പുതിയ നായകനെ കണ്ടെത്തുക മുംബൈക്ക് കടുപ്പമേറിയ ഒരു ജോലിയാണ് എന്നർത്ഥം. മറ്റൊരു പ്രശ്നം ഹാർദിക്കിന്റെ അഭാവം മുംബൈ ഇന്ത്യൻസിൽ ഉണ്ടാക്കുന്ന ഒരു ഓൾറൗണ്ടറുടെ അഭാവമാണ്. ലക്ഷണമൊത്ത ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീനെ മുംബൈ RCBക്ക് കൈമാറിയിരുന്നു നേരത്തെ. അപ്പോൾ ആ സമയത്ത് കിട്ടിയ പൈസക്കാണ് ഹാർദിക്കിനെ അവർ ഗുജറാത്തിൽ നിന്നും മുംബൈയിലേക്ക് എത്തിച്ചത്. ഹാർദിക്കിന്റെ അഭാവത്തിൽ മുംബൈക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന മികച്ച ഫാസ്റ്റ് ബോളർ ഓൾറൗണ്ടർ ആരാണ് എന്നതാണ് മറ്റൊരു ചോദ്യം. ഹാർദിക്കും കൃണാൽ പാണ്ഡ്യയും ടീം വിട്ടപ്പോൾ, പാണ്ഡ്യ ബ്രദേഴ്സ് ടീം വിട്ടപ്പോൾ മുംബൈ ഏറ്റവും പ്രയാസപ്പെട്ടത് മികച്ചൊരു ഓൾറൗണ്ടറെ കണ്ടെത്താനായിരുന്നു. അതിന് സാധിക്കാതെ വന്നപ്പോൾ അത് മുംബൈയുടെ പ്രകടനത്തെയും ബാധിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണുകളിൽ. ഇത്തവണ ഹാർദിക് കളിക്കാതിരുന്നാൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ടീമിന്റെ സന്തുലിതാവസ്ഥയെ അത് ബാധിക്കുമെന്നുറപ്പാണ്. ഹാർദിക്കിന്റെ ഉത്തമ പകരക്കാരനെ കണ്ടെത്തുക തീർച്ചയായും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക് കളിക്കാതിരുന്നാൽ ടീമിന്റെ കരുത്തിനെ അത് കുറക്കുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം, ഹാർദിക്കിന്റെ അഭാവം ടീമിനോട് അദ്ദേഹത്തിന് വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള ഒരു അവസരമാണ് നഷ്ടമാക്കുന്നത് എന്നതാണ്. ഹാർദിക്കിന്റെ മടങ്ങിവരവിൽ മുംബൈയുടെ പല താരങ്ങൾക്കും അതൃപ്തിയുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഹാർദിക് പാണ്ഡ്യ മുംബൈയിൽ കളിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പഴയ ആ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാനും താൻ ഇപ്പോഴും അവർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് 3-4 സീസണുകൾക്ക് മുമ്പ് അടരാടിയ പഴയ ഹാർദിക് തന്നെയാണെന്നും കാണിക്കാനും ടീമംഗങ്ങളെ വിശ്വസിപ്പിക്കാനും ഹാർദിക് ഇപ്രാവശ്യം ഉറപ്പായും ടീമിനൊപ്പം വേണമായിരുന്നു. ആ ഒരു അവസരമാണ് ഇപ്പോൾ പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ പോകുന്നത്. അതിനൊപ്പം വരുന്ന സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിലൂടെ പല മുംബൈ താരങ്ങളും ടീം വിടാൻ സാധ്യത ഉണ്ട് എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. ഇത് സംഭവിക്കാതിരിക്കാൻ മുംബൈക്കൊപ്പം ഹാർദിക് ഉണ്ടാവുകയും സഹതാരങ്ങളുമായി ആ ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഹാർദിക്കിന്റെ അഭാവത്തോടുകൂടി ഈ ഒരു പദ്ധതിയും പൊളിയാനാണ് സാധ്യത. ഇതിനിടെ 17ാമത് IPL സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ രോഹിത് ശർമ്മയുടെ ഫാൻസ് വലിയ ആഹ്ലാദത്തിലാണ്. സ്വാഭാവികം. സോഷ്യൽ മീഡിയയിലൂടെ അവർ അതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിത് ശർമ്മയോട് ഒരിക്കലും കളിക്കാൻ പാടില്ല, അദ്ദേഹം മറ്റാരേക്കാളും മുകളിലാണ്, ഹാർദിക് പാണ്ഡ്യക്കേറ്റ തിരിച്ചടി ഇത് ശരിവെക്കുന്നതായും ആരാധകർ ആഹ്ലാദാതിരേകത്തോടെ പറയുന്നുണ്ട്. ഇനി എന്തു തന്നെ സാഹചര്യം ഉണ്ടായാലും രോഹിത് ശർമ്മ വീണ്ടും മുംബൈയുടെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ ഒരിക്കലും പോകുന്നില്ല. 5 IPL ട്രോഫികൾ നേടിത്തന്ന അദ്ദേഹത്തെ ഇങ്ങനെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്തതിന് മുംബൈക്ക് നൽകിയ തിരിച്ചടി, ദൈവം നൽകിയ തിരിച്ചടിയാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആരാധകർ. അപ്പോൾ മുംബൈ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു അവസ്ഥ അവർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരു അവസ്ഥയിൽ തങ്ങൾ എത്തുമെന്ന് കരുതിയിരിക്കില്ല എന്നുറപ്പാണ്. രോഹിത് ശർമ്മയെ പെട്ടെന്ന് മാറ്റുന്നു, ഹാർദിക് പാണ്ഡ്യയെ ടീമിലേക്ക് തിരിച്ചെത്തിക്കുന്നു, ക്യാപ്റ്റനായി അവരോധിക്കുന്നു, അതിനൊപ്പം സൂപ്പർ താരങ്ങൾ ടീം വിടുമെന്നുള്ള അഭ്യൂഹം. അങ്ങനെ മൊത്തത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാമ്പിൽ എന്തൊക്കെയോ കലങ്ങി മറിയുന്നുണ്ട്.